അസ്സലാമു അലൈക്കും. Diyafathima-ന്റെ ഉപ്പയാണേ. പിന്നെ ഒരു വീഡിയോ കൊണ്ട് വരണമെന്നൊരാഗ്രഹം വേറൊന്നുമില്ല. ഇന്ന് ജുനൈദ് ഒരു വീഡിയോ ചെയ്തു. അതിൽ ഓന്റെ സത്യസന്ധത ഓൻ വെളിപ്പെടുത്തിയെന്ന് തോന്നി. ഞാൻ ആ വീഡിയോ കാണാനിടയായി. അപ്പം എനിക്ക് പറയാനുള്ള, എന്റെ ഇപ്പം കുറച്ച് ആൾക്കാരെ കാണും. കാരണം ഒരു 10-100 ആൾക്കാരാണ് ഇപ്പം എന്റെ കാണാറുള്ളൂ. അവനിപ്പോൾ 14K സബ്സ്ക്രൈബറിലായതുകൊണ്ട് അവന്റെ എല്ലാം വീഡിയോ പെട്ടെന്ന് റീച്ചാവും. കുഴപ്പമില്ല, അത് റീച്ചാവട്ടെ. അവന് അവന്റെ രീതിയിലുള്ള രീതിക്ക് പോട്ടെ, ഞാൻ എന്റെ രീതിക്കും പോവാം. പിന്നെ ഒരാളെ വിശ്വസിച്ചു, അയാൾ ചതിച്ചു, അതൊക്കെ വേറെ വശം. അയാളെന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ എന്റെ വഴിക്ക് പോവാല്ലേ. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, പിന്നെ എന്റെ മോളെ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച പെട്ടെന്ന് കിട്ടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അവന്റെ ആഗ്രഹമായിരിക്കാം, എനിക്കും ആഗ്രഹം കിട്ടാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുതെന്നാണ് ഞാൻ പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ കാര്യം ഞാൻ അവനെ ഏൽപ്പിച്ച ആൾക്കാരും കൂടി ഞാൻ അന്വേഷണത്തിന് ഇറങ്ങിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇറങ്ങിപ്പോയി കിട്ടട്ടെ, സന്തോഷം, കിട്ടാനാണ് എന്റെ ആഗ്രഹം. പക്ഷെങ്കിൽ അവനാ പറഞ്ഞതിൽ തിരുത്താനും മറിക്കാനൊന്നും ഞാനില്ല. പക്ഷെങ്കിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും കേൾക്കണം. കാരണം ഞാനവനെ തെറ്റിദ്ധരിച്ചിട്ടില്ല, ഓനെക്കുറിച്ച് ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല, അതുപോലെ ഓനെ മോശമാക്കിയിട്ട് ഞാൻ എവിടെയും ഇതാക്കിയിട്ടില്ല. ഞാനൊക്കെ പറഞ്ഞത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇവിടെയാണ്. കാരണം എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് അല്ലെങ്കിൽ എന്നെ തെറ്റിദ്ധരിച്ചിട്ട് അങ്ങനെയൊക്കെ പല ആൾക്കാരോടും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാനത് കേൾക്കേണ്ടി വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മാത്രമേ ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ എന്നോട് പ്രത്യേകിച്ചൊന്നും വന്നിട്ട് ജുനൈദ് ഇങ്ങനെ മോശമാണ്, അല്ലെ ജുനൈദിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഞാനതൊട്ട് കേട്ടിട്ടുമില്ല. ഞാൻ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഒരു ഒന്ന് തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഞാനന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണം. പിന്നെ ഇന്നത്തെ വീഡിയോയിലും പറയുന്നത് കേട്ടു, പിന്നെ എന്താ പറയണ്ടേ, ഞാൻ സഹായിച്ചത് അവരെ സഹായിച്ചതിന്റെ പേരിൽ എനിക്കൊരുപാട് പഴി കേൾക്കേണ്ടി വന്നു, വിശ്വസിച്ചതിന്റെ പേരിൽ വഞ്ചിക്കപ്പെട്ടു. പിന്നെ അവർ അവിടുത്തെ കാര്യം ഇവിടെ പോയി പറഞ്ഞു, ഇവിടുത്തെ കാര്യം അവിടെ പോയി പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതിന് തെളിവും എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്.
സത്യത്തിൽ അവൻ തന്നെയാണ് പറഞ്ഞത് എന്റെ കാര്യങ്ങൾ, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ, എന്റെ ഈ പറഞ്ഞ സുഹൃത്തുക്കളോട് എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതും അയാളെക്കുറിച്ച് എന്നോട് പറഞ്ഞതും അതൊക്കെ അവൻ തന്നെയാണ്. പിന്നെ ഒരു സഹായം ചെയ്ത ആൾക്കാരെ നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരാൾക്കും സഹായം ചെയ്യാൻ പാടില്ല, സഹായം ചെയ്താൽ അത് തിരിച്ച് പാരയാകും എന്നൊക്കെ പറഞ്ഞത്, സഹായം ചെയ്ത ഒരു വ്യക്തിനെ ഞാൻ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ജുനൈദ് എന്ത് ചെയ്തു എന്ന് ഞാൻ ക്ലിയറായിട്ട് ഇപ്പം മൊത്തത്തിൽ പറഞ്ഞില്ല. അതെനിക്ക് പറയാൻ താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ കാണുന്ന അവൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അതിൽ വന്ന കമൻസ് പോലെ മേലായ ഒരു റബ്ബ് അതിലുണ്ട്. എന്റെ മോളെ കാര്യത്തിന് അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. ഇത് കാണുന്ന റബ്ബ് തന്നെ അതിന്റെ തിരിച്ചടി കൊടുത്തതാണെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ വേദന ആണ് അവൻ വിറ്റത്. അതിലവൻ ഒരുപാട് കാര്യങ്ങൾ അവൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെ ഫോണ് വിളിച്ചിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് അവൻ പറഞ്ഞത്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു അന്വേഷണമായിട്ടൊന്നും വന്നില്ല. പിന്നെ അവന്റെ കയ്യിലെ പൈസ മുടക്കി അവൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് ഈ പറയുന്ന വ്യക്തികൾക്ക് അവൻ പൈസ കൊടുത്തിരുന്നെന്ന് അവനോട് തന്നെ ചോദിച്ചു നോക്ക്. ഈ പറയുന്ന വ്യക്തിക്ക് അവൻ പൈസ കൊടുത്തില്ല, അവരോട്ട് വാങ്ങിയിട്ടുമില്ല, അവരോട്ട് വാങ്ങിയിട്ടുമില്ല, അവൻ കൊടുത്തിട്ടുമില്ല. പിന്നെ കുറേ കമൻസ് കണ്ടു, പിന്നെ സഹായിക്കുന്നവർക്ക് തിരിച്ചിങ്ങനെ ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കമൻസ് കണ്ടു. ഇനി അതൊന്നും വേണ്ട. എന്താ ഇങ്ങനെയൊക്കെ ആവാനുള്ള കാരണം എന്ന് പറയാൻ, അന്ന് ഒരു സ്ഥലത്തൊരു കുട്ടീനെ കണ്ടു. അത് 4-5 മാസം മുമ്പ് അവനോട് പറഞ്ഞു, അവർ പറഞ്ഞിട്ട് അവർ 3 മാസം 3.5 മാസത്തോളം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അവനോട് ചോദിച്ചപ്പോൾ അവനെന്ത് ചെയ്തു, അത് ചെയ്യുന്നുണ്ട്, അതെന്റെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. 3-3.5 മാസം അവർ കാത്തു നിന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യം ഇതാണ്, എന്റെ കുട്ടീന്റെ കേസ് കെട്ടിന് ഇറങ്ങിയ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഏകദേശം ഒരു 99% മാച്ചുള്ള ഒരു കുട്ടീനെ കിട്ടിയ സ്ഥിതിക്ക് അവൻ പ്രത്യേകിച്ച് നമ്മോട് പറയണം. കാരണം ഓൻ എന്ത് ചെയ്താലും പോലീസുകാർ സ്വീകരിക്കില്ല. അതിനൊക്കെ ഓനിപ്പോൾ എത്ര ഓനെ മുമ്പ് കണ്ടാലും അവൻ ദിയാ മോളാന്ന് പറഞ്ഞ സ്റ്റേഷനിൽ കൊടുത്താലും ഞാനോ എന്റെ ഭാര്യയോ പോയിട്ട് ഇവരൊപ്പം പോയി എഴുതി കൊടുക്കണം, ഇതെന്റെ മോളാണ്, എനിക്ക് സംശയമുണ്ട്, അത് അന്വേഷിക്കണമെന്ന് നമ്മൾ എഴുതി കൊടുക്കാതെ ഒരിക്കലും അത് അന്വേഷിക്കൂല, അതിനെക്കുറിച്ച് ഇതുണ്ടാവില്ല.
അപ്പോൾ അവൻ 6 മാസം 3.5 മാസത്തോളം മറച്ചു വെച്ചു സംഭവം. ഓൻ്റെ കുട്ടിയാണ് ഇങ്ങനെ സംഭവമെങ്കിൽ ഈ 3.5 മാസം ഇവൻ മറച്ചു വെക്കുമോ? ഇല്ല. ആ വ്യക്തി ഇവനോട് നിരന്തരം നമ്മളെ നമ്പറിനോ അല്ലെങ്കിൽ എൻ്റെ വൈഫിൻ്റെ നമ്പറിനോ ഒന്ന് ബന്ധപ്പെടുത്താൻ വേണ്ടി ചോദിച്ചപ്പോൾ നമ്മളെ നമ്പറും കൊടുത്തില്ല. ഇൻഷാ അള്ളാ എൻ്റെ മോളെ കിട്ടട്ടെ ആ രീതിക്ക് പോയി. ഇപ്പോൾ ആ പറഞ്ഞ സംഭവങ്ങളൊക്കെ എവിടെയാ എന്താണെന്നൊന്നും അറിയില്ല. 3-4 മാസം അത് നീട്ടിക്കൊണ്ടേ അവസാനം അറ്റകൈ പ്രയോഗം എന്ന് പറഞ്ഞ പോലെ ഒരു ഇത് പറഞ്ഞപ്പോഴാണ് ഓന് ലാസ്റ്റ് അത് ഇന്നാണ് ആ വ്യക്തി നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ വ്യക്തിക്ക് നമ്പർ കൊടുക്കുന്ന അവസ്ഥ ഉണ്ടായത്. അപ്പോഴാണ് അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ ജുനൈദ് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ എന്ന് അവരോടും പറഞ്ഞ്, ഈ വ്യക്തിയോട് പറഞ്ഞ് ജുനൈദ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ചോദിക്കാവൂ എന്നും പറഞ്ഞു. അവർ സമ്മതിച്ചു. അവർ ചോദിച്ച് അവർ പറഞ്ഞു ഇത്ര നാളും കാത്തു നിന്നിട്ട് ഇങ്ങനെ ഒരു അപ്ഡേഷൻ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ പിടിക്കാനോ നിങ്ങൾ കുറേ കാലമായല്ലേ നമ്മളിങ്ങനെ കാത്തു നിൽക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഇത് നിങ്ങളെന്താ ഇത്ര ദിവസം നീട്ടിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറയേണ്ട വന്നു, നമ്മൾ നീട്ടിയൊന്നുമല്ല, ഞാൻ 3-3.5 മാസമായി കാത്തു നിൽക്കുന്ന ഓനോട് നമ്മളെ നമ്പർ ആരെ നമ്പർ തരാൻ പറഞ്ഞ് ഓൻ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞ് അങ്ങനെയല്ലല്ലോ എന്നോട് പറഞ്ഞത്, എന്നോട് പറഞ്ഞത് അവർക്കതിന് സമ്മതമില്ല, ഇന്നലെ രാത്രിയാണ് അവർ കൺഫേം ചെയ്ത നമ്പർ കൊടുത്തു എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു സംശയം. അവരതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിച്ചപ്പോൾ 3-3.5 മാസമായി ഇവനിട്ട് ഇത് ഉരുട്ടുന്നു, ഇവൻ നാട്ടിൽ വരുന്നവരെ കാത്തു നിന്ന് അന്നേരം പോയി കണ്ടുപിടിക്കാന്നുള്ള രീതിക്ക് ഇവൻ അവിടെ വെച്ചു. അത് വിട്ടേ, കാരണം വെച്ചാൽ അതൊക്കെ മിസ്സായിപ്പോയി കയ്യിൽ നിന്ന്. അത് എൻ്റെ മോക്ക് വേണ്ടി ഇറങ്ങിയ ഓൻ തന്നെ ചെയ്തൊരു പണി ഒപ്പിച്ചുകൊണ്ട് എൻ്റെ ആ സംഭവം കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇനി അന്വേഷിക്കുക കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. പിന്നെ ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്കെതിരെ എൻ്റെ കുടുംബത്തിനെതിരെ ബോംബ് പൊട്ടിക്കാൻ അവൻ്റെ കയ്യിലുണ്ട് ബോംബ് എന്ന് പറഞ്ഞാൽ അത് പൊട്ടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര നാളും കാത്തുന്നത്. അവൻ്റെ മുഖത്ത് ഒരുപാട് വിഷമമുണ്ടെന്ന് പറഞ്ഞു. ഒരിക്കലും ഇല്ല. കാരണം എന്ന് വെച്ചാൽ അതൊക്കെ ഓൻ്റെ കാഴ്ചപ്പാടും ഓൻ്റെ ചിന്താഗതി രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന്, ഓന് പബ്ലിസിറ്റി ആവുക, ആൾക്കാരിലേക്ക് എത്തുക എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതെൻ്റെ മോളെ കേസ് കേട്ട് പറഞ്ഞ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഓൻ ചെയ്ത വീഡിയോയിലൂടെ ഓനോൻ്റെ കഴിവ് തെളിയിച്ചു, ഓന് റീച്ചായി, പബ്ലിസിറ്റി ആയി. ഇനിയിപ്പോൾ എന്തായാലും ഓന് കുഴപ്പമില്ലല്ലോ, ഓൻ ആഗ്രഹിച്ചു നേടി. പക്ഷെ എനിക്കതിൻ്റെ പേരിൽ വന്ന വിഷമം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. എന്ത് പിന്നെ നമുക്ക് എല്ലാവിധ സഹായങ്ങളും മാസം മാസം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. പിന്നെ അതുപോലെ വീട്ടിൽ കറണ്ടും കാര്യങ്ങളൊക്കെ ഓനാക്കി തന്നെന്ന് പറയുന്നത് കേട്ടു.
അപ്പോൾ ഇതൊക്കെ ആര് വീഡിയോ ചെയ്താലും, ഇപ്പം ഞാൻ ചെയ്താലും ആര് ചെയ്താലും ബാക്കിയുള്ള ഈ എൻ്റെ നാട്ടിലെ ജനങ്ങൾ കാണാറുണ്ട്. എന്നോട് വരെ ചോദിച്ചിട്ടുണ്ട് നേരിട്ട്, നിനക്ക് മാസം മാസം പിന്നെ സഹായങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, അവർ നിങ്ങളെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ, എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. എൻ്റെ അവസ്ഥ തീരെ വളരെ മോശം. ഞാൻ നരകയാതന അനുഭവിച്ച് വേദനയോടെ കഷ്ടപ്പെട്ട് എവിടെ എത്താതെ കുറേ ലോണ് കാര്യങ്ങൾ ചിലവ് കാര്യങ്ങളൊന്നും എവിടെ എത്താതെ ഇങ്ങനെ തിരിയും മറയും ചെയ്തിട്ട് ഇങ്ങനെ ജീവിച്ച് പോകുന്ന സമയത്ത് മറ്റുള്ളവരെ വായിന്ന് കേൾക്കുന്ന നിനക്ക് സാമ്പത്തികമായി നിനക്ക് നല്ല ഹെൽപ്പ് കിട്ടുന്നുണ്ടല്ലോ എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ എന്ത് പറയും, ആരോട് എന്താ പറയുക, ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ അതിൻ്റെ പേരിൽ ചോദിക്കേണ്ട വന്നു. പിന്നെ ഞാൻ വീഡിയോ ആയിട്ട് വന്നതിൻ്റെ പേരിൽ ഓനോട് ചോദിക്കേണ്ട, ഓന് ഒരു നല്ലൊരു വ്യക്തി ഓന് ചെയ്യുന്ന ഓൻ്റെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ ഓൻ ചെയ്യേണ്ട ഒരു കാര്യം, ഞാനൊരു വീഡിയോ ആയിട്ട് യൂട്യൂബ് ചാനലായി തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ കുട്ടീൻ്റെ കേസ് കെട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ ആയിട്ട് വന്നിനെങ്കിൽ ഓൻ ചെയ്യേണ്ട കാര്യം ഒന്നായിരുന്നു. ഓൻ ഇന്നും മുൻപന്തിയിൽ നിൽക്കേണ്ട മനുഷ്യൻ. ഓൻ ചെയ്യേണ്ട ഒരു കാര്യം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കുട്ടീൻ്റെ ഉപ്പ ഇങ്ങനെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ആ ഏകദേശമുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓൻ പറഞ്ഞു തരും, സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓൻ പറയും, അപ്പോൾ ഓനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയേണ്ട സ്ഥാനത്ത് എന്നോട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടില്ല. ഞാൻ വീഡിയോ ആയിട്ട് വന്നതിൻ്റെ പേരിൽ ദേഷ്യം പിടിച്ചു. മൊയിനോസ് ബ്ലോഗ് മൊയിനുക്കാൻ്റെ അവർ ചാനൽ അവർ ചെയ്ത വീഡിയോ അതിന് ഇവൻ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട വീഡിയോ ചെയ്തതുകൊണ്ട് അവർക്ക് കുട്ടീൻ്റെ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി അവർ ഇവിടെ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ജുനൈദിനോട് ചോദിച്ചു. അപ്പോൾ അവൻ അതും വേണ്ട മുടക്കിച്ചു. ജംഷീർ മഞ്ചേരി എന്ന് പറഞ്ഞ ആൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നു, അതും ചെയ്യിക്കണ്ടെന്ന് പറഞ്ഞാൽ അതും മുടക്കിച്ചു. ഞാൻ വീഡിയോ ആയിട്ട് എന്നെയും മുടക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ചെയ്തു. സകല കുട്ടീൻ്റെ വീഡിയോസ് ചെയ്ത സകല ആൾക്കാരും ഓൻ ശത്രുവായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പം എനിക്കാരായിട്ടൊരു ബന്ധങ്ങളില്ലായിരുന്നു. ഇപ്പോൾ ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ ഈ എനിക്ക് ആഷിം റുബീന എന്ന് പറഞ്ഞ വ്യക്തിക്കും ധന്യ പാലക്കാടിനെതിരെ ഓൻ വിട്ട ഒരമ്പ് പോലെ ചെയ്യിച്ച വീഡിയോൻ്റെ പുറമെ അവർക്കത് കണ്ടിട്ട് എൻ്റെ നമ്പർ എടുത്തിട്ട് ധന്യ എന്ന് പറഞ്ഞ ചേച്ചി എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ള ചെയ്തത് എനിക്കറിയില്ല, ഞാൻ ആരായിട്ടും ബന്ധമില്ല, എനിക്കറിയില്ല, ഞാനൊന്നും പറയണ്ടെന്ന് വെച്ചാണ്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട വ്യക്തി തന്നെ എൻ്റെ കുട്ടീൻ്റെ കേസിട്ട് പറയുന്നത് അത്രയും നല്ല പബ്ലിക്കിലേക്ക് എത്തുന്ന അത്രയും സപ്പോർട്ട് കിട്ടുമല്ലോ എന്ന് പറയുന്ന വ്യക്തി ഞാൻ ചെയ്തതിൻ്റെ പേരിൽ നേരെ തിരിച്ചു കുത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത വന്ന് വേണ്ട സാറില്ല കുഴപ്പമില്ല നീ എന്നെ ബൂസ്റ്റ് ചെയ്ത് പറയാൻ വേണ്ടി പറഞ്ഞു. അതെനിക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. കാരണം ഇപ്പം വീഡിയോ കാണിക്കാൻ മടിയായിട്ടല്ല.
വീഡിയോ ഫോൺ കോളിലാണ്, അതുകൊണ്ട് ആ ഫോണിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റില്ല. എല്ലാ സംഭവവും ഞാൻ സ്ക്രീൻഷോട്ടും എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതുകൊണ്ട് മണിക്കൂറോളം ഞാനത് സംസാരിച്ച് ഇങ്ങനെയൊക്കെ തെറ്റിദ്ധാരണ നിനക്കുണ്ടെങ്കിൽ അന്നിങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാനില്ല എന്നെല്ലാം പറഞ്ഞ് സോറി പറഞ്ഞവന് രാത്രി 12:30 1 മണിക്ക് എന്റെ ഓളെ ഫോണിലേക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ട് എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞ് അയച്ചു. ഞാനത് കാണാനിടയായി. ഓൻ വിചാരിച്ചു ഓൾ എനിക്കെതിരെ നിൽക്കുമെന്ന്. ഞാനത് കാണാനിടയായപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ ഓനെന്ത് ചെയ്തു, ഓൻ 9 വീഡിയോസ് 1 മിനിറ്റും ചില്ലറയുള്ള 9 വോയിസ് മെസ്സേജ് ഡിലീറ്റ് ആക്കി കളഞ്ഞു. തെറ്റുണ്ടെങ്കിൽ ഓൻ ഡിലീറ്റ് ആക്കി കളയേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കമുണ്ട്. ഇതിൽ വെക്കാൻ പറ്റും, ഞാൻ സ്ക്രീൻഷോട്ട് വെക്കാം ഇപ്പോൾ. അപ്പം ഓൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു. എന്ത്, ഓന് റീച്ച് ആവണമെന്ന് ആഗ്രഹിച്ചു, ഓൻ റീച്ചായി, പബ്ലിസിറ്റി ആയി. ഇപ്പോൾ നേരെ തിരിച്ച് എല്ലാവരും എന്റെ തലയിൽ. എനിക്ക് കുഴപ്പമില്ല. ഇത് കാണുന്ന റബ്ബ് മേലെ വരുത്തുന്നുണ്ട്. തവക്കൽത്തു അലല്ലാ, ഇന്നല്ലെങ്കിൽ നാളെ അതെന്തായാലും പുറത്തു വരും. പിന്നെ അവൻ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അള്ളാഹിന്റെ റസൂലിനെ നമ്മൾ ഹൃദയത്തിൽ ശരീരത്തിൽ രോമം വരണ ചെയ്യും, ഹൃദയത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മണ്ണിലിരുന്നിട്ടാണ് അവൻ ഇതൊക്കെ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഓനിത് തിരിച്ചടി ഉണ്ടായത്. അല്ല ഒരിക്കലും ഉണ്ടാവില്ല. അവിടുത്തെ മണ്ണിലിരുന്നിട്ട് തിരിച്ച് ഒരു വേദന അനുഭവിക്കുന്ന മനുഷ്യന്റെ ശരീരം ഇതിലേക്ക് കുത്തിയാൽ അതൊരിക്കലും അത് അള്ളാഹിന്റെ പരീക്ഷണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഞാൻ. അപ്പോൾ ആ റസൂലുള്ളാഹിന്റെ മണ്ണിലിരുന്നിട്ട് നമുക്കെതിരെ കുത്തിക്കഴിഞ്ഞാൽ തിരിച്ച് കിട്ടുന്നത് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് നിനക്കിപ്പോൾ ഈ ഒരവസ്ഥ വന്നതെന്ന് 100% ഞാൻ പറയും. അപ്പോൾ കുറ്റം പറയാനൊന്നും എനിക്കില്ല. കാരണം വെച്ചാൽ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നീ ചെയ്തത് നീ അനുഭവിക്കുക, ഞാൻ ചെയ്തിട്ട് ഞാൻ അനുഭവിച്ചോളൂ ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും വീഡിയോയിൽ വന്ന് ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നീ വീഡിയോ ചെയ്തോ, നിനക്ക് പബ്ലിസിറ്റി ആഗ്രഹിച്ചത് നിന്റെ പബ്ലിസിറ്റി ആയി, നിന്റെ എല്ലാം ഓക്കെ ആയി, നിനക്ക് സ്ഥാനമായി, നിനക്ക് കുറേ ഇതായി, ബന്ധങ്ങളായി, എല്ലാം ഓക്കെ ആയി. പക്ഷെ എന്റെ മോളെ പേര് പറഞ്ഞിട്ട് ഇനി നീ വീഡിയോ ചെയ്യുമ്പോൾ Diya Fathima-ന്റെ പേരും വെച്ചിട്ട് നീ ചെയ്യണ്ട. അത് ചെയ്താൽ നിനക്കെതിരെ ഞാൻ വരും. അത് ഈ നിലയിലല്ല വീഡിയോ ആയിട്ടല്ല വരിക, വേറുള്ള രീതിയിൽ നിനക്ക് ഇതാക്കാൻ പറ്റാത്ത രീതിക്ക് ഞാൻ വരും ഇൻഷാ അള്ളാ. അതുകൊണ്ട് നീ നല്ല നിലക്കാണെങ്കിൽ നല്ല നിലക്ക് പോയിക്കോ, ബാക്കിയുള്ളത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ വീഡിയോ വോയിസ് അയച്ചതും എല്ലാം ഞാൻ ഇതിലിട്ടിട്ട് ഞാൻ ചെയ്യും. എനിക്കറിയില്ലെങ്കിൽ വേറെ ആരെ കൊണ്ടും ചെയ്യിച്ചിട്ട് ഞാൻ ഇതാക്കും. അത് നിനക്ക് നല്ലതിനായിരിക്കില്ല. അതുകൊണ്ട് നീ റീച്ച് ആയിക്കോ, നിനക്ക് വേണ്ടത് നീ റീച്ച്, എന്റെ മോളെ പേരും പറഞ്ഞ് നീ റീച്ചായി, നിനക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിക്കല്ല എല്ലാവരും സഹായിച്ചു. എന്റെ മോളെ കേസിട്ടും പറഞ്ഞിട്ട് ഇനി നമുക്കെതിരെ കുത്താനോ നീ പറയുന്ന വാക്കുകൾ, നീ പറഞ്ഞ ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ചെയ്തത് നമുക്കെതിരെ തിരിച്ചു കുത്തി എന്ന് പറയും.
തിരിച്ചു കുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ മോളെ വീഡിയോ എടുത്തിട്ടാണ് നീ റീച്ചായത്, എല്ലാം ഒരിക്കലും പറയണ്ട. അപ്പോൾ ആ ഒരു വാക്ക് പറയുമ്പോൾ നിനക്കെതിരെ തിരിച്ചു കുത്തിയെന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടീന്റെ വീഡിയോ ചെയ്ത് നമുക്കെതിരെയാണ് നീ തിരിച്ചു കുത്തിയത്. അത് മനസ്സിലാക്കാൻ ചോറ് മാത്രം തന്നാൽ മതി, വേറൊന്നും തിന്നണ്ട. അപ്പം വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോ നീ ചെയ്തിട്ടാണെങ്കിൽ നീ പറയുന്നതില്ലെങ്കിൽ ആരെങ്കിലും കുത്തിന്നിരിക്കാം. ഇതിപ്പോൾ നമ്മൾ നിനക്ക് തിരിച്ചു കുത്തിയെന്നല്ല നീ പറഞ്ഞത്. അതുകൊണ്ട് അത് മനസ്സിലാക്കാനുള്ള ബോധവും ബുദ്ധിയൊക്കെ നമുക്കുണ്ട്. നമ്മളതിനൊന്നും നിൽക്കുന്നില്ല. കാരണം വെച്ചാൽ പേടിച്ചിട്ടോ അല്ലെങ്കിൽ സംസാരിക്കാനോ പൊതുസമൂഹത്തിൽ പറയാനോ അറിയായിട്ടല്ല. ഇത് എന്റെ മോളെ കേസ് കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എന്റെ മനസ്സിന്റെ നന്മയാന്ന് മാത്രം നീ വിചാരിച്ചാൽ മതി. ഇനി നീ പറഞ്ഞ പോലെ ചൊറിയാൻ നിൽക്കണ്ട, ചൊറിഞ്ഞാൽ ഞാൻ മാന്തും. അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നിനക്കുണ്ട്, എനിക്കറിയാം. നമ്മളെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് വോയിസ് മെസ്സേജായിട്ടും നമുക്ക് കോളായിട്ടും ചെയ്ത കുറേ ചാനലുകാരെ എനിക്കും അറിയാം. അവരെ പേരും പറഞ്ഞിപ്പിക്കണ്ട. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പരമാവധി ഞാൻ പറയേണ്ട എല്ലാം വോയിസായിട്ട് അയച്ചു തന്നു. നിനക്ക് അയച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ വോയിസായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിനക്ക് സപ്പോർട്ട് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് ഇനി വരണ്ട. എന്റെ മോളെ കേസിട്ട് പറഞ്ഞ നീ diyafathima എന്ന് പേര് പോലും നീ നിന്റെ തമ്പനയിൽ ഇടണ്ട, അത് നിനക്ക് ദോഷം ചെയ്യും ഇൻഷാ അള്ളാ. അപ്പം നീ മനസ്സിലാക്കിയാൽ മതി. തെറ്റാരടുത്താണെങ്കിലും റബ്ബ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് നമുക്ക് പ്രതിഫലം ഉണ്ടാകും. തെറ്റാരടുത്താണെങ്കിലും ആ തെറ്റിന് പ്രതിഫലം അള്ളാഹ് തരും. നിനക്ക് തന്നത് അള്ളാഹിന്റെ റസൂലിന്റെ മണ്ണിലിരുന്നിട്ട് നീ ചെയ്ത തെറ്റ് ചെയ്തത് കൊണ്ടാണ് നിനക്ക് തിരിച്ചടി ഉണ്ടായത്. അത് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കുണ്ടെങ്കിൽ നീ മനസ്സിലാക്കുക. കുറ്റം പറയാൻ ഞാനില്ല. കാരണം എന്റെ മോളാണ്, എനിക്ക് റബ്ബ് തന്ന പരീക്ഷണമാണ്. ഞാൻ നടന്നതും കഷ്ടപ്പെട്ടതും എനിക്കറിയാം. നീ നമ്മളെ ഫോൺ വിളിച്ചിട്ട് നീ കേട്ടത് മാത്രം നീ വീഡിയോ ചെയ്തു, നീ കണ്ടിട്ട് പോലുമില്ല, ഇവിടെ വന്നിട്ട് പോലുമില്ല. നീ പക്ഷേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അവിടെ കയറിച്ചതിന്റെ ഞാൻ വന്നിട്ടുണ്ട്, അത് ഇതെല്ലാം നീ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. അത് പറഞ്ഞാൽ നിനക്ക് നല്ലതല്ല. അതുകൊണ്ട് നല്ല രീതിക്ക് പോകാനാണെങ്കിൽ അങ്ങനെ പോയിക്കോ. നിനക്ക് ആഗ്രഹിച്ച നീ റീച്ചായി, നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. കാരണം നീ അതിൽ തന്നെ പറഞ്ഞല്ലോ വീഡിയോയിൽ, ഞാൻ ചെയ്ത എനിക്ക് കിട്ടുന്ന പൈസ ഞാൻ എന്താ ചെയ്തതെന്ന് അവർക്കറിയാം. അവരൊക്കെ നിനക്ക് സപ്പോർട്ടുണ്ടാവും, അതിൽ പോട്. പക്ഷേ ഇനി അത് പേര് കൂട്ടിന്റെ പേരും പറഞ്ഞിട്ട് നമ്മളെ ഇനി ഈ പറഞ്ഞ പോലെ നാണം കെടുത്താനുള്ള പരിപാടിയാണെങ്കിൽ നിയമപരമായിട്ടും ഞാൻ പോകും, വേറുള്ള രീതിയിലൊക്കെ ഞാൻ ചെയ്യും. അതിനുള്ള കഴിവ് എനിക്കുണ്ട്. നീ പരമാവധി നീ ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ പറയുന്നൊരു ഇതുണ്ട്, ഓന് ബുദ്ധിയില്ല, ഓനോട് വർത്തമാനം പറയാൻ പറ്റില്ല, ഓന് ബുദ്ധിയില്ല എന്നൊക്കെ നീ പറയുന്നത് ഞാൻ എന്റെ ചെവിട് കൊണ്ട് കേട്ടത് എന്നോട് തന്നെ നീ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്റെ ബുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് നീ അറിയിപ്പിക്കണ്ട കേട്ടാ. എന്റെ മോളെ കേസിട്ട് ഇൻഷാ അള്ളാ നീ കാരണം ഇപ്പോൾ കിട്ടിയൊരു കുട്ടീനെ മിസ്സായി, നീ കാരണം തന്നെ മിസ്സായി. കാരണം അത് എവിടെ എത്താത്ത ഒരവസ്ഥയായി. നീ കാരണം തന്നെ നീ 3-3.5 മാസം നീ വന്നിട്ട് പല പേരെടുക്കാനുള്ള നീ പറഞ്ഞത് വേറെ ഈ പറഞ്ഞ ചങ്ങായിമാരോടൊക്കെ നീ പറഞ്ഞ നമുക്ക് നിനക്കിപ്പോൾ കിട്ടിയ മലപ്പുറത്ത് എവിടെ നിനക്ക് കിട്ടിയ വീടിന്റെ ഇത് നീ പറഞ്ഞു. അതിൽ നീ ഈ പറഞ്ഞ വ്യക്തിയോടൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്കതൊരു ബിസിനസ്സായി നടത്താം, പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവിടെ ഉണ്ട് തെളിവ് കേട്ടാ. അപ്പോൾ അത് എല്ലാം നീ പുറത്തെത്തിക്കണ്ട. നീ വിചാരിക്കണ്ടാവും നിൻ്റെ അടുത്ത് മാത്രം തെളിവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊന്നും പുറത്തെത്തിക്കണ്ട, വെറുതെ ചൊറിഞ്ഞിട്ട് മാന്താൻ നിൽക്കണ്ട. നീ ആഗ്രഹിച്ചത് നടന്നു, പൈസ ഉണ്ടായിക്കോ, കുഴപ്പമൊന്നുമില്ല. നീ നിൻ്റെ ബിസിനസ്സായിട്ട് നടത്തിക്കോ. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും. നമ്മൾ കേസായിട്ടും പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ ചെയ്ത് റീച്ചാകും ചെയ്തിട്ട് പിന്നെ നമുക്ക് തന്നെ പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്താന്ന് പറഞ്ഞ രീതിക്ക് വരണ്ട. അത് പടച്ചോൻ പൊറുക്കൂല. തവക്കൽ തുറന്ന എൻ്റെ ജീവിതം അങ്ങനെയാണ്, അങ്ങനെ തന്നെ പോയിക്കോട്ടെ. കഷ്ടപ്പെട്ട് ജീവിക്കുക തന്നെയാണ്. നമുക്ക് റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് വേണ്ട. സത്യത്തിന് കുറച്ച് ലേറ്റാവും എല്ലാ കാര്യങ്ങളും. കളവ് പ്രചരിപ്പിക്കുമ്പോൾ പെട്ടെന്നാവും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. നീ മനസ്സിലാക്കുക, നിനക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. എൻ്റെ കുട്ടീൻ്റെ കേസായിട്ട് ഒന്നും ആയില്ല സുഹൃത്തുക്കളെ, ഒന്നും ആയിട്ടില്ല, എവിടെ എത്തിയില്ല. എൻ്റെ മോളെ ഈ പറഞ്ഞവൻ പറഞ്ഞ പോലെ ആഴ്ച കൊണ്ട് കിട്ടുന്നില്ല. പിന്നെ ഓനെ പരമാവധി അന്വേഷിച്ച് ക്ലൈമാക്സിൽ എത്തിച്ച കേസിട്ട് നമ്മൾ ഓനെ ഒഴിവാക്കിയിട്ട് ചെയ്യുന്നതൊക്കെ പറഞ്ഞു. ഓൻ ക്ലൈമാക്സിൽ എത്തിച്ച് ഈ രീതിക്കാണ്. കാരണം 3-3.5 മാസം മറച്ചു വെച്ചിട്ട് ക്ലൈമാക്സിൽ എത്തിച്ചത് എവിടെ എത്താത്ത രീതിക്ക് ഇപ്പോൾ ആ കേസ് കെട്ടേ മറഞ്ഞ രീതിക്കാണ് ഉള്ളത്. അതുകൊണ്ട് ഓൻ്റെ ക്ലൈമാക്സ് ഇതൊക്കെയാണ്. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത ഓൻ്റെ വാക്കും കേട്ട് നിങ്ങളും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ പുറകിലും വരണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത് നമ്മൾ റീച്ച് ഉണ്ടാക്കാനാണെന്ന് വിചാരിക്കും. നിങ്ങൾ കേൾക്കുന്ന നിങ്ങളെ ഇഷ്ടപ്പെട്ട വ്യക്തിൻ്റെ വേക്കിൽ നിങ്ങൾക്ക് പോവാം. എനിക്ക് എൻ്റെ പടച്ച റബ്ബിനെ ബോധ്യപ്പെടുത്തിയിട്ട് അള്ളാഹ് അതിൻ്റെ എല്ലാ തെളിവുകളും കാണിച്ചു തരും. എനിക്ക് വേണ്ടി ഓനിപ്പോൾ ചെയ്ത സഹായം എന്ന് പറയുന്നാൽ, ഓരോ ചെയ്ത സഹായങ്ങളൊക്കെ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഓൻ ചെയ്ത സഹായം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു കുട്ടീൻ്റെ കേസിട്ട് അറിഞ്ഞിട്ട് 4 മാസത്തോളം അത് മറച്ചു വെച്ച് അവസാന ഘട്ടത്തിൽ തന്നപ്പോഴത്തേക്ക് അതെല്ലാം മിസ്സായിപ്പോയി, കയ്യിൽ നിന്നേ പോയി. അങ്ങനത്തെ ഒരു കുട്ടീനെ കിട്ടിയിട്ടില്ല. ഏകദേശം 99% മാച്ച് ഉണ്ടായിരുന്നു, എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അത് കയ്യിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പം ഇൻഷാ അള്ളാ എൻ്റെ കുട്ടീനെ കിട്ടി ഞാനിതിൽ വിവരം അറിയിക്കും. എല്ലാവരും ദുആ ചെയ്യണം. എനിക്കൊരാളോടും ദേഷ്യമില്ല. പിന്നെ ഓൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ചൊറിയാൻ വരണ്ട, ചൊറിഞ്ഞാൽ മാന്തും. നിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഞാൻ മാന്തിയെടുത്ത് പുറത്തു തരും. അതുകൊണ്ട് നീ ആ പറഞ്ഞതൊക്കെ ആരോടൊക്കെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പൈസ ആക്കാന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തെളിവ് നമ്മുടെ അടുത്തുണ്ട്, അത് പുറത്തു വിടിയിപ്പിക്കണ്ട. അത്രേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.